ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീഡിയോസുകൾ, പാട്ടുകളും അതുപോലെ തന്നെ നമ്മുടെ നല്ല നല്ല പ്രൊമോഷൻ വീഡിയോകളും reaction വീഡിയോകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവുന്നു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നമ്മൾ വരും. അപ്പോൾ എന്തായാലും എല്ലാവരും കയറി ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നമ്മൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. കാരണം നമ്മളിടുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് എത്താനുള്ള ഒരു മാർഗം കൂടിയാണ് അത്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നമ്മൾ ഒരു നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടാണ് ഏതൊരു ആൾക്കും, എനിക്കെന്നല്ല ഏതൊരാൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇടാൻ നമ്മൾ ശ്രമിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസുകൾ ഇടാൻ ശ്രമിക്കാം. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല എൻ്റെ തലയിൽ വരുന്ന ചെറിയ ചെറിയ ഇത് വെച്ചിട്ട് ഞാൻ ചെറിയ തോതിൽ പാട്ടുകൾ എഴുതുന്നുണ്ട്. ആ പാട്ടുകൾ എഴുതിയ പാട്ടുകളൊക്കെ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടുകൾക്ക് നല്ല അഭിപ്രായങ്ങളും നല്ല വ്യൂവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനതുപോലെ നല്ല നല്ല എൻ്റെ മനസ്സിൽ വന്ന പാട്ടുകൾ ഞാൻ പാടാൻ ശ്രമിക്കാറുണ്ട്, എഴുതിയിട്ട് ചിട്ടപ്പെടുത്തി പാടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല നല്ല പാട്ടുകളൊക്കെ വരും. അപ്പോൾ എന്തായാലും ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. കാരണം നല്ല പാട്ടുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും, കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് ഈ സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. കാരണം നമുക്കൊരു വീണ്ടും വീണ്ടും വീഡിയോസുകളൊക്കെ ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോസ് ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. നമ്മൾ വെയിലത്ത് കൂടെ നടക്കുമ്പോൾ നമ്മുടെ കൂടെ നിഴലുണ്ടാവും. ഇതെന്നും നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ അതുപോലെ നമുക്ക് മനുഷ്യരെ കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഇന്ന് കണ്ടവനെ നാളെ കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ള കാലം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മൾ നമ്മളെ സന്തോഷങ്ങൾ പങ്കുവെച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോസുകൾ കാര്യങ്ങളിടുന്നത്. അല്ലാതെ നമ്മളിതുമെന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി ആ ഒരു ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമുക്ക് എൻജോയ്മെൻ്റ് അടിച്ച് ജീവിക്കുക, അതായത് ഉള്ള കാലം സന്തോഷിച്ച് ജീവിക്കുക, സന്തോഷിച്ച് ജീവിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് നമ്മുടെയൊക്കെ എല്ലാവരും മനസ്സിൽ വേണ്ടത്. അതിൽ കുറേ ആളുകൾ കുറ്റപ്പെടുത്തിയിട്ടും കുറേ ആൾ വെട്ടിയിട്ടും കുത്തിയിട്ടും കൊന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? അപ്പോൾ മനുഷ്യർ പലതരത്തിലാണ്. എങ്കിൽ പോലും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ, സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് നല്ലൊരു ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോകുമ്പോൾ നമ്മുടെ ആ ജനത ഉണ്ടല്ലോ, ആ ഒറ്റക്കെട്ടായി നിന്ന് പോകുന്ന ആ ജനത ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ജീവിതം തന്നെയാണ്. അതിലൊന്നും ഒരാൾക്ക് കളങ്കപ്പെടുത്തിയാലും കളങ്ക ആവാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ പ്രൊമോഷൻ വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്തിൽ കുത്തിക്കുറിച്ച് എഴുതി വെച്ചത് കുറച്ച് വാക്കുകളൊക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല രീതിയിലുള്ള വീഡിയോസുകളൊക്കെ വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇനിയിപ്പോൾ ഇവിടുന്ന് സീസണായി, പ്രോഗ്രാം സീസണായി. പ്രോഗ്രാം സീസൺ കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാമിൻ്റെ വീഡിയോസുകൾ വരും, നമ്മൾ പെർഫോമൻസ് വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ വരും, സ്റ്റേജ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വീണ്ടും വരും. Bye bye.